Hi friends, welcome to Crisl. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് ഇന്നിങ്സിനും നൂറ്റി നാൽപ്പത് റൺസിനും വിജയം. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ടര ദിവസം കൊണ്ട് മത്സരം അവസാനിച്ചിരിക്കുകയാണ്. അത്ഭുതങ്ങളൊന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. എല്ലാ ക്രിക്കറ്റ് ആരാധകരും പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും വെസ്റ്റ് ഇൻഡീസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രകടനമെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അവർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ലോക ക്രിക്കറ്റിലെ ഒരു ശക്തിയല്ല, എസ്പെഷ്യലി ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഈ ടി ട്വൻ്റി ഫോർമാറ്റിൽ കുറേ നല്ല താരങ്ങൾ അവരുടെ ടീമിലുണ്ടെങ്കിൽ പോലും ടെസ്റ്റ് ക്രിക്കറ്റിൽ അവർക്ക് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ഒരുപാട് നാളുകളായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെയും എൺപതുകളിലെയും വെസ്റ്റ് ഇൻഡീസ് ടീമിനെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു പിടി മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ അവരുടെ നിരയിലുണ്ടായിരുന്നു. അന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിക്കുക എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു പേടി സ്വപ്നമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം ഹെൽമെറ്റൊക്കെ ഏകദേശം വന്നു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു പേസ് നിര എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ഭയാനകമായ അല്ലെങ്കിൽ ഒരു ടെററായിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളിംഗ് അറ്റൻഡ് ഒരു ഗ്രൂപ്പായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ന് എതിർനിരയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഭീതിയും സൃഷ്ടിക്കാൻ കഴിയാത്ത, അപ്പം ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ഈ ടെസ്റ്റ് മത്സരത്തിൽ തോക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നേപ്പാളുമായിട്ട് ദുബായിൽ വെച്ചിട്ട് അവരൊരു പരമ്പര തന്നെ അടിയറ വെച്ചിരുന്നു. ഷാർജ സ്റ്റേഡിയത്തിൽ നടന്ന മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടിരുന്നു. നേപ്പാളുമായിട്ട് പോലും പരാജയപ്പെടുന്ന ഒരു ടീമായിട്ട് വെസ്റ്റ് ഇൻഡീസ് മാറി എന്നുള്ളതാണ്. ഏതായാലും ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് ഒട്ടും തന്നെ ഒത്ത ഒരു എതിരാളികളല്ല വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ്. അത് മാത്രമല്ല, ഇന്ത്യ കളിക്കുന്നത് ഈ ഒരു പരമ്പര കളിക്കുന്നത് ഇന്ത്യയിലാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. വെസ്റ്റ് ഇൻഡീസിലാണെങ്കിൽ പോലും ഇന്ത്യക്ക് ഒത്ത ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് വെസ്റ്റ് ഇൻഡീസിന് സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഈ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള പിച്ചുകളിലൊന്നും ഒട്ടും തന്നെ നല്ല ഒരു പ്രകടനം അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഈ ഒരു മത്സരം രണ്ടര ദിവസം കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചത്. നൂറ്റി നാൽപ്പത് റൺസിനും ഇന്നിങ്സിനുമാണ് ഇന്ത്യ ഈ മത്സരം ജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാനൂറ്റി നാൽപ്പത്തി എട്ടിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ ആ ഒരു ദിവസം രണ്ടാമത്തെ ദിവസം അവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു വേണമെങ്കിൽ ഒരു ലഞ്ച് വരെ അല്ലെങ്കിൽ ടീ വരെയൊക്കെ ഇന്ത്യക്ക് ബാറ്റ് ചെയ്യാം, കാരണം ഇനിയുള്ള ബാറ്റർമാർക്ക് ഒരു അവസരം കൊടുക്കുന്ന രീതിയിൽ ബാറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യ അതിനൊന്നും തന്നെ മുതിർന്നില്ല. എത്രയും പെട്ടെന്ന് മത്സരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ ടീം തീരുമാനിച്ചതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഡിക്ലെയർ ചെയ്യുകയും വെസ്റ്റ് ഇൻഡീസിനെ ബാറ്റിങ്ങിന് അയക്കുകയുമായിരുന്നു. അവരുടെ നിരയിൽ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കഴിഞ്ഞ ഇന്നിങ്സിലെ പോലെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. വളരെ ഒരു മീഡിയോക്കർ ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക്, അവർ നൂറിൽ താഴെയുള്ള ഒരു സ്കോറിലേക്ക് ഒതുങ്ങി പോകുമെന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങളിലായിരുന്നു. ആ ഒരു നിമിഷങ്ങളിലാണ് അവരുടെ പുതുമുഖ താരമായിട്ടുള്ള അലിക് അതനേസും അതുപോലെ തന്നെ ജസ്റ്റിൻ ഗ്രീവ്സും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് കുറച്ചെങ്കിലും അവരെ മുന്നോട്ട് പോയി. ഒരാൾ മുപ്പത് റൺസും ഒരാൾ ഇരുപത് റൺസും മാത്രമാണ് നേടിയത്. ആ ഒരു ഒരു പാർട്ട്ണർഷിപ്പ് മാത്രമാണ് അവരുടെ നിരയിൽ എടുത്തു പറയാനുള്ള ഒരു പ്രകടനം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ നിരയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, രണ്ടാമത്തെ ഇന്നിങ്സിൽ അല്ലെങ്കിൽ മൂന്നാമത്തെ ഇന്നിങ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇന്ത്യയുടെ സ്പിന്നർമാർ എപ്പോഴും നാശം വിതയ്ക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എപ്പോഴും അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു താരമാണ് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള രവീന്ദ്ര ജഡേജ. അദ്ദേഹത്തിന്റെ ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കുറച്ച് തിരിയുന്ന ഒരു പിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിൽ ബോൾ ചെയ്യുമ്പോൾ ആ ഒരു ലൈൻ ആൻഡ് ലെങ്ത് പിടിച്ചാണ് അദ്ദേഹം എറിയുന്നത്. ഒരു തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ ബോളുകളും വരുന്നത്. ആ ഒരു സ്പീഡിൽ കുറച്ച് ഹെൽപ്പുള്ള പിച്ചുകളിലാണെങ്കിൽ അദ്ദേഹത്തിന് കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. നാല് വിക്കറ്റുകളാണ് രവീന്ദ്ര ജഡേജ നേടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടി നോട്ടൗട്ടായിട്ട് നിൽക്കുകയായിരുന്നു. നൂറ്റി നൂറ്റിനാല് റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയായിരുന്നു. ഈ നാല് വിക്കറ്റും കൂടെ നേടിയപ്പോൾ അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിന്റെ ബൗളിംഗ് പ്രകടനം, അദ്ദേഹത്തിന്റെ ഒരു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ I P L മത്സരങ്ങളിലെല്ലാം നല്ലപോലെ അടി വാങ്ങിയിരുന്ന ഒരു ബൗളറാണ് മുഹമ്മദ് സിറാജ്. പക്ഷേ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലും കഴിഞ്ഞ സീസണിലൊക്കെ അദ്ദേഹം നന്നായിട്ട് ബൗൾ ചെയ്തിരുന്നു. പക്ഷേ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ എസ്പെഷ്യലി ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയുടെ ഒപ്പം നിൽക്കുന്ന ഒരു ബോളർ, അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കറക്റ്റായിട്ടുള്ളൊരു കൂട്ടാളിയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് മുഹമ്മദ് സിറാജിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇംഗ്ലണ്ടിൽ അദ്ദേഹം കാണിച്ചു തന്നു. അതേ പ്രകടനം ഇവിടെയും ആവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേട്ടം അദ്ദേഹം കൈവരിച്ചിരിക്കുന്നു. കുൽദീപ് യാദവിനെ നമ്മൾ എപ്പോഴും എടുത്തു പറയുന്നതാണ്. ഇതുപോലെയുള്ള പിച്ചുകളിൽ ഡെഡ്ലി ആയിട്ടുള്ളൊരു ബോളറാണ് കുൽദീപ് യാദവ്. അദ്ദേഹത്തിന്റെ ബോളിംഗ് പ്രകടനത്തിലൂടെ രണ്ട് വിക്കറ്റ് അദ്ദേഹം നേടി. വാഷിംഗ്ടൺ സുന്ദറാണ് ഒരു വിക്കറ്റ് നേടിയത്. വാഷിംഗ്ടൺ സുന്ദറിനൊന്നും വലിയ റോളുകളൊന്നും കളിക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന് ആ ഒരു പൊസിഷനിലേക്കൊക്കെ വന്നപ്പോഴേക്കും ബാറ്റിങ്ങിന്റെ ഒരു ലാസ്റ്റ് സ്റ്റേജായി. അതുപോലെ തന്നെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മൂന്ന് സ്പിന്നർമാരെയും രണ്ട് പേസർമാരെയൊക്കെ വെച്ച് കളിക്കുമ്പോൾ നമുക്കറിയാലോ, ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്യുന്ന ഒരു സ്പിന്നർ ആർക്കാണോ വിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവർ കൂടുതൽ ബൗൾ ചെയ്യാനായിട്ടാണ് തീരുമാനിക്കുന്നത്. ഇനി ഈ പരമ്പരയിൽ ഒരു ടെസ്റ്റ് മത്സരം കൂടെയാണ് ബാക്കിയുള്ളത്. ഏതായാലും ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഒരു മാച്ചായിരുന്നു ഇത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയുടെ ഫീൽഡിങ്. ഇന്ന് രാവിലെ ഈ രണ്ടാമത്തെ ഇന്നിങ്സിന് വെസ്റ്റ് ഇൻഡീസ് ഇറങ്ങുന്ന സമയത്ത് ഇന്ത്യ എടുത്ത ചില ക്യാച്ചുകൾ എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ക്യാച്ചുകളായിരുന്നു. അതിൽ ആദ്യം തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു ക്യാച്ച്, ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഡൈവിലൂടെ സ്ക്വയർ ലെഗിൽ അദ്ദേഹം എടുത്തൊരു ക്യാച്ച് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ എടുത്ത മറ്റൊരു ക്യാച്ച്. അങ്ങനെ ഒരുപാട് നല്ല ക്യാച്ചുകൾ ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ എടുത്തു. ഇന്ത്യയുടെ fielding up to the mark എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല രീതിയിൽ ആ ഒരു ഹോംവർക്ക് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യ ഈ ഒരു മത്സരത്തിന് വന്നത് എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയാഘോ ആഘോഷമൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ വെസ്റ്റ് ഇൻഡീസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത്ര വലിയ എതിരാളികളൊന്നുമല്ല. പക്ഷേ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് വരുമ്പോൾ ഈ പോയിന്റ് ഇന്ത്യക്ക് നിർണായകമാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വന്നതിന് ശേഷം എല്ലാ ടീമുകളും എല്ലാ ടെസ്റ്റ് മത്സരങ്ങളെയും ജയിക്കാനായിട്ടാണ് കളിക്കുന്നത്. ഒരു ടീമും ഡ്രോയ്ക്ക് വേണ്ടി കളിക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് ഇപ്പോൾ. കാരണം ഡ്രോ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് കളിക്കുന്ന ഒരു സമയത്ത് ഒരു മത്സരം ഡ്രോ ആയി പോയാൽ പോലും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ആ ഒരു പോയിന്റ് പെർസെൻറ്റേജിൽ വളരെ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് എല്ലാ ടീമുകളും അതിന് ജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പുള്ള ഈ ഒരു സൈക്കിളിൽ, ഈ വരാൻ പോകുന്ന സൈക്കിളിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ രണ്ട് വർഷത്തെ സൈക്കിൾ. അതിൽ ഒരു പരമ്പരയാണ് ഇന്ത്യ ഇതിനു മുമ്പ് കളിച്ചത്. അത് ഇംഗ്ലണ്ടിലാണ്. രണ്ട് രണ്ട് എന്ന നിലയിലാണ് അവിടെ അത് അവസാനിപ്പിച്ചത്. അതൊരു നല്ല നേട്ടം തന്നെയാണ്. അതിനുശേഷം ഇനി വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ് ഇപ്പോൾ രണ്ട്, അതിലൊന്ന് ജയിച്ചു കഴിഞ്ഞ് ഇനി ഒരു ടെസ്റ്റ് മത്സരം കൂടെ ബാക്കിയുണ്ട്. അതിലും കൂടെ ജയിച്ച ആ ഒരു പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനായിട്ട് ഇന്ത്യ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇന്ത്യയുടെ ഏകദിന ടീമിനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഏകദിന ടി ട്വൻ്റി ടീമുകൾ രണ്ടും അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പര്യടനം നടത്തുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.